ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചന്ദനത്തിരിയൊക്കെ നമ്മൾ സാധാരണ കത്തിച്ച് വയ്ക്കുമ്പം പെട്ടെന്ന് എരിഞ്ഞു പോകാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വെള്ളം വെച്ചിട്ട് ഒന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ കത്തിച്ച് വെക്കുന്നതിനേക്കാളും കുറച്ച് നേരവും കൂടെ അധികമായിട്ട് നമുക്ക് കത്തിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ പെട്ടെന്ന് കത്തി തീരില്ല നമുക്ക്. എന്നിട്ട് ഇതേപോലെ സ്റ്റാൻഡ് ചന്ദനത്തിരി കുത്താൻ സ്ഥലമില്ല എങ്കിലും ഇതേപോലെ നമ്മുടെ ക്ലിപ്പുണ്ടല്ലോ, അതിനകത്ത് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് എവിടെ വേണേലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മറിഞ്ഞു പോകത്തേന്നുമില്ല. മേശപ്പുറത്താണേലും അതേപോലെ കിച്ചണിലാണേലും എവിടെ ആണേലും നമുക്ക് ഇതേപോലെ ആ ക്ലിപ്പിൻ്റെ കറക്റ്റായിട്ട് വരണം, അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ മാറ്റിയിടുന്ന കത്രിക ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ തുണിയൊക്കെ വെട്ടുന്ന കത്രികയാണേലും ഇതേപോലെ ഗുളിക തീർന്ന സ്ട്രിപ്പിനകത്ത് ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുക്കുകയാണെങ്കിൽ, അത് കട്ടിയുള്ള സ്ട്രിപ്പിനകത്ത് വെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ കൊച്ചു കത്രികയാണെങ്കിലും നമുക്ക് ഇതേപോലെ മുറിച്ചെടുത്താൽ നമുക്ക് തുണിയാണേലും നല്ല രീതിയിൽ മുറിച്ചെടുക്കാൻ പറ്റും. എത്ര നല്ല രീതിയിൽ നമുക്ക് മൂർച്ച കൂടി കിട്ടും കത്രിക. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഈച്ചയെ തുരത്താനും ഉറുമ്പിനെ തുരത്താനും ഒക്കെ നല്ല അടിപൊളി ടിപ്പാണിത്. അപ്പോൾ വീട്ടിലുള്ള നിസ്സാര സാധനം മാത്രം മതി. അപ്പോൾ ഞാനിതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയാണ് എടുക്കുന്നത്. ഈ ഈ വിനാഗിരിയിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടി ഇല്ല എങ്കിൽ നമുക്ക് പരലുപ്പ് വേണേൽ, എന്ന് വെച്ചാൽ കല്ലുപ്പ് വേണേൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ സ്പ്രേ ബോട്ടിലാക്കിയോ അതല്ല എങ്കിൽ സാധാരണ കുപ്പിയിലാക്കിയോ നമുക്ക് എവിടെയൊക്കെയാണോ ഈച്ച ശല്യം, അതാണ് ഏറ്റവും കൂടുതൽ ഈച്ച, ഈ മഴ സമയത്തുണ്ടാകുന്ന ഈച്ച ശല്യം, അതേപോലെ ഉറുമ്പ്, അപ്പോൾ അങ്ങനെയുള്ള ശല്യം ഒഴിവാക്കാനായിട്ട് നമുക്കിത് മാത്രം മതി. അപ്പോൾ വീട്ടിലുള്ള നിസ്സാര സാധനം വെച്ചിട്ട് നമുക്ക് ഇത് വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അതല്ല എങ്കിൽ നമുക്ക് തുടച്ചെടുക്കുകയോ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം തന്നെ ഒഴിച്ചിട്ട് തുടച്ചെടുക്കുകയോ എന്താ വേണേലും ചെയ്യാം. അപ്പം നമ്മുടെ കൗണ്ടർ ടോപ്പിലാണേലും അതേപോലെ കിച്ചണിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലാണേലും എല്ലാം ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കോട്ടൺ തുണി വെച്ചൊന്ന് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് ഈച്ച, ഉറുമ്പ്, അതേപോലെ അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ നമുക്ക് ഒഴിവാക്കി കിട്ടും. ഭാഗത്തെല്ലാം നമുക്ക്, കാരണം ഉറുമ്പും ഈച്ചയും വല്ലാത്തൊരു ശല്യമാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം മൂവ്, അതേപോലെ തന്നെ കോൾഗേറ്റ്, തേയിലപ്പൊടി, ഇത് മൂന്നും മാത്രം മതി. നമുക്ക് എലിയെ എങ്ങനെ തുരത്താം, അതും മഴ സമയത്ത് എലിയുടെ ശല്യമൊക്കെ കൂടുതലാണ്. അപ്പം നമുക്ക് എത്രമാത്രം അളവെടുക്കണോ അതനുസരിച്ച് നമുക്ക് തേയിലപ്പൊടി എടുക്കാം.
അപ്പം ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് ഏത് കളറാണേലും കുഴപ്പമില്ല, ഏത് പേസ്റ്റാണേലും കുഴപ്പമില്ല, നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മൂവാണ്. അറിയാലോ, മൂവ് എടുക്കുമ്പം തന്നെ നല്ലൊരു മണമാണ്, നല്ലൊരു എഫക്റ്റാണ് അതിന്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം മൂവിൻ്റെ ഓയിൻമെൻറ്റ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ധൈര്യമായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള വളർത്ത് മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുറ്റത്ത് എലി വരുന്നതിന് ഇത് വെച്ച് കൊടുക്കുമ്പോൾ നമുക്കതിനെ പേടിക്കേണ്ടതില്ല. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ന്യൂസ് പേപ്പറോ ഏതെങ്കിലും പേപ്പർ കീറിയിട്ട് അതിനകത്ത് കുറേശ്ശെയാക്കി നമുക്ക് എവിടെയൊക്കെയാണോ വെച്ച് കൊടുക്കേണ്ടത്, അതേപോലെ കിച്ചണിലൊക്കെ കയറുന്നെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ പുറത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുകൊണ്ട് പല്ലി ശല്യം നമുക്ക് ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് പല്ലി ആ ഭാഗത്തോട്ടേ വരില്ല. അതേപോലെ തന്നെ എലിയും ഇതിൻ്റെ ഒരു മണം അടിച്ചിട്ട് പിന്നെ ആ ഭാഗത്തോട്ടെ എലി ശല്യവും നമുക്ക് കാണില്ല. അപ്പോൾ ഇതേപോലെ കുറച്ച് പേപ്പറിന് കീറിയിട്ട് അതിനകത്തോട്ട് കുറേശ്ശെ വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എലിയെയും പല്ലിയെയും അതേപോലെ തന്നെ വീട്ടിലുള്ള എല്ലാത്തിനെയും നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കെമിക്കലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ തന്നെ നമുക്ക് പേടിക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ നമുക്ക് ഒഴിവാക്കി കിട്ടും. അപ്പം ഇങ്ങനെ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.